അപ്പോൾ ഉണ്ണി കഴിച്ചു നോക്കാൻ പോവാണ്. കൊള്ളാം. സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് അഭിപ്രായം പറയുന്നത് ഉണ്ണി. കൊള്ളാം അല്ലേ? കപ്പയുണ്ട്, മുളകുണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കല്ലുമ്മക്കായ റോസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം കെ ടി എം ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ആറാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ലോങ് വീഡിയോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതായത് നമ്മൾ രണ്ട് മൂന്ന് തവണ ചെത്തി ഫിഷിങ്ങിന് പോയായിരുന്നു, ചെത്തി ബീച്ചിൽ. അപ്പം അവിടെ കല്ലിലൊക്കെ കുറേ കല്ലുമ്മക്കായ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതുവരെ കല്ലുമ്മക്കായ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഇന്നെന്തായാലും നമ്മൾ കല്ലുമ്മക്കായ പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ fishing ആരംഭിച്ചിട്ടുണ്ടേ. പോൾ റോഡിലാണ് കേട്ടോ ചൂണ്ടിടുന്നത്. ആദ്യം തന്നെ ഐഷയ്ക്ക് ഒരു നല്ല സൈസുള്ള ഒരു വറ്റ അടിച്ച് കയറിയിട്ടുണ്ട്. ഉണ്ണി അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഐഷ ആദ്യത്തെ നച്ചറയായിട്ട് വന്നിട്ടുണ്ട്. ചൂണ്ട ഇടിഞ്ഞു പോയി.
ഇട്ടാ അതിന് മാത്രമുള്ള ഇല്ലെന്ന് തോന്നുന്നു.
വലിയ രണ്ട് ചൂണ്ടയായിട്ട് ഒരാളെ നിൽക്കുന്നുണ്ടോ, ജോസ്മിയാണ് കേട്ടോ. ധോണി ചൂണ്ട കൈ കൊടുത്തിട്ട് പോയതാണ്.
ആ നച്ചിറ.
ഐഷയ്ക്ക് ഇന്ന് മീൻ ചാകരയാണ് കേട്ടോ. ഐഷയ്ക്കാണ് കേട്ടോ ഇന്ന് ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയത്.
ആ നേരത്തെ സെയിം സൈസാ അല്ലേ?
അങ്ങനെ ദേ ജോസ്മിക്ക് ഒരു നച്ചറ അടിച്ചിട്ടുണ്ടേ.
കിടച്ചാച്ച് ജോസ്മിക്ക് നച്ചിറ കിടച്ചാച്ച്.
ഇത് ഇപ്പോൾ ഒരു കുത്ത് ഡോണിക്ക് കിട്ടിയാനെ, ഭാഗ്യം കൊണ്ട് കിട്ടിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഇവനാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം കല്ലുമ്മക്കായ. ഇത് കല്ലിൻ്റെ മേളിലെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണ്. നമുക്കിത് മേളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കാം. കയ്യിലെന്തെങ്കിലും ഗ്ലൗസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇടണം, അല്ലെങ്കിൽ കൈ മുറിയും കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇതെല്ലാം ചെറുതാണ് കേട്ടോ, അത്യാവശ്യം ഇടത്തര സൈസുള്ളതാണ് മേളിലിരിക്കുന്നത്. ഇതിൻ്റെ വലിയ ഐറ്റം ഒക്കെ കല്ലിൻ്റെ അടിയിലും ഇടയ്ക്കൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് വെള്ളത്തിൽ ഇറങ്ങി വേണം എടുക്കാൻ. അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കുന്നില്ല, നമ്മൾ മേളിൽ നിന്നുള്ളത് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്.
ഇത് വെള്ളം വെള്ളത്തിലിട്ട് ചൂടാക്കുമ്പോൾ തന്നെ
പിന്നെ ഇത് പറിക്കുന്ന പണിയൊക്കെ ഡോണിൻ്റെ കയ്യിൽ ഭദ്രമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കപ്പം നമുക്കൊരു ഹമൂർ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് അടുപ്പിച്ചടാ.
അതും ഒരു ലൈവ് ഏരിക്കുഞ്ഞിനെ കോർത്തിട്ടപ്പോഴാണ് കേട്ടോ നമുക്ക് അടിച്ചത്. അധികം വലുതല്ല, ഒരു മീഡിയം സൈസുള്ള ഒരു ഹമൂറാണ് കേട്ടോ. അപ്പോൾ അത് ഇതാണ് കേട്ടോ നമുക്കിന്ന് കിട്ടിയ മീൻ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നമ്മളിതെല്ലാമായിട്ട് ഇന്ന് ഡോണിയുടെ വൈഫിൻ്റെ വീട്ടിലോട്ട് പോകണം കേട്ടോ.
നമ്മളങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കക്ക ഓരോന്നായിട്ടെടുത്ത് ക്ലീൻ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ചെറിയ ഈ തരിതരി പോലെ ഈ പായൽ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പറിച്ച് ക്ലീൻ ചെയ്യണം കേട്ടോ. വീഡിയോക്കകത്ത് കാണാൻ പറ്റും.
പിന്നെ വേണേ എടുക്കാം.
ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോ അടുത്ത് സാധനമുണ്ട് കേട്ടോ.
ഒറ്റ സ്ട്രെച്ചിൽ എടുക്കണോ അതോ ഷോർട്ട്സ് ആയിട്ട് എടുക്കണോ?
അപ്പം ഇത്ര ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. കല്ലുമ്മക്ക
പുള്ളിക്കാരൻ പറക്കാൻ നോക്കുന്ന അത്ര നേരം വെള്ളം നന്നായിട്ട് തിളച്ചേ.
പറക്കല്ല.
മാറ്. തീർക്കാ മണം.
അപ്പോൾ ഇത് നമ്മളിവനെ വെള്ളം തിളപ്പിക്കാൻ വെച്ചായിരുന്നു, തിളച്ചു. അതിലേക്ക് നമ്മളെല്ലാം കൂടെ ഇടുവാണ് കേട്ടോ. തിളച്ച് തിളച്ച് പുഴുങ്ങിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ തോടെല്ലാം വിട്ടു പോരും കേട്ടോ തന്നെ. പിന്നെ നമുക്കിത് പൊളിച്ചെടുക്കാൻ സുഖമാണ്. പിന്നെ നമുക്കിതിനോട് കഴിക്കാനായിട്ട് ജോസ്മിയുടെ വീട്ടിൽ നിന്ന് അമ്മച്ചി കപ്പ പറിച്ച് തന്നിട്ടുണ്ട്. ജോസ്മി കപ്പ ഒരുക്കണം കേട്ടോ, കപ്പ പുഴുങ്ങാനാണ്.
മീൻ പിടിക്കുന്ന വീഡിയോ മാത്രമേ കണ്ടിട്ടുള്ളൂ.
നമ്മുടെ കല്ലുമ്മക്ക തിളയ്ക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അവൻ തിളച്ച് വരട്ടെ. ഇതിൻ്റെ ബഹളമെല്ലാം കേട്ട് അപ്പുകൂട്ടൻ വന്നിട്ടുണ്ട്.
കൊള്ളാം, വിരിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്ന് പിടിച്ച മീൻ. അപ്പോൾ നമുക്കിന്ന് പിടിച്ച മീനെ ഒന്ന് കാണാവേ.
ഏതോ ഒരെണ്ണത്തിന് ജീവനുണ്ട്.
ഇത് ഇത്
ഇതിന് മേളിലോട്ട് നേരെ ചേർത്ത് വെക്കും. അതിനാ ജീവൻ, അതിനാ ജീവൻ.
ആ അതിലാ ജീവനുള്ള
ഞാൻ ചോദിച്ചില്ല പറയും.
ഇത് മേളിട്ട് സൈസ് വരുന്നു.
ഡബ്ബറ് പോലെ ഇരിക്കുന്നില്ല.
ഇത് ഇന്നലത്തെ മീനല്ലേ?
ആ
അച്ചിറ അച്ചിറ
ഒരു നിനക്ക് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അനു, നിനക്ക് വറക്കാനായിട്ട് ഒരെണ്ണം അവിടെ
ഇത്ര ഇത്ര കിട്ടിയായിരുന്നോ?
പിന്നെ പകുതിൻ്റെ അച്ചിറ എൻ്റെ ലാസ്റ്റ് അവേ ഈ സെന്ററിൽ വെക്കാറല്ലോ.
പൊളിച്ച് വെച്ചിട്ടുണ്ട്. പള്ളി ചെന്നപ്പോ പോലെ തുമ്മല് മൂക്കുത്തി തുമ്മല്. പിന്നെ ലാസ്റ്റ് ഏറ്റവും
ഇതിനൊക്കെ എടുത്ത് ഇട്ടാൽ മതിയായിരുന്നു. അവിടെ എടുത്ത് തെങ്ങിയിരിക്കൂടാ. കുറച്ചെടുത്ത് വേണം.
ചെമ്മീൻ
ഇതല്ല, ഇതിനകത്ത് അടി മീന് കയറുന്നില്ല.
ചെമ്മീൻ അതാ കൂട്ടത്തിൽ.
ചെമ്മിയോ
എടാ, ഇതാ ലോബ്സ്റ്ററാ കൂട്ടത്തിലുണ്ടായിരുന്നത്.
ചിരട്ട ചിരട്ടുണ്ടായിരുന്നു ഇത്ര.
ഈ ഈ
കുഴപ്പമില്ല.
ഈ
സൈസൊക്കെ കിട്ടണം.
പത്ത്
ഈ വലിപ്പം വേണം അല്ലേ?
രണ്ട് കോടി
കാണിച്ചു കാണിച്ചു.
ചിരട്ട എടുത്തിട്ട് ബാക്കി.
പൊട്ടി. ഇതുപോലും പോരാ, ഇതിനും ഇച്ചിരി ഇതാകണം. ഇതിനകത്ത് പോലും ഇച്ചിരേ ഉള്ളൂ.
ആ അവത്തത് വരുന്ന വെള്ളം അതുകൊണ്ട് നിറഞ്ഞു.
ഹായ് ഹായ്.
ഈ സാധനം കുറെ നൂലെ പുറത്തിട്ട് ഈ സൗണ്ട് കേൾക്കൂടാ. കാറ്റടിക്കുമ്പോ
ആ തുളക്കണം.
കാൽസ്യം അല്ലേ സാധനം? ഇതാണോ മറ്റേ കക്കയാണ് ഈ ഇതിന് വൈറ്റമിനെ കൊണ്ടുപോകണം.
മറ്റേ കാക്ക ശരിക്കും വിട്ടു പോകത്തുള്ളൂ.
പൊളിഞ്ഞിരിപ്പുണ്ട്. അത് മണമാണോ?
ഷെഡിനകത്ത് വെള്ളം കയറിയിരിക്കുന്നു. ധോണി, നീ ആ ബക്കറ്റ് വെച്ചിട്ട് ആ ഇതിനകത്ത് അതോടെ വെച്ച് ഇതിനകത്തോട്ട് ഒഴി.
ഇനി ഇത് പോകത്തില്ല.
ആ വെള്ളം അതിനകത്ത് വീണിട്ട് എടുക്കാം. ആ ബക്കറ്റ് വെച്ച് എന്നിട്ട് എന്നിട്ട് ഇതിനകത്തോട്ട് ആ വെള്ളം വാർന്നിട്ടിട്ടാൽ മതി. കുറച്ച് അങ്ങനെ എടുക്കും, കുറേശ്ശെ കുറേശ്ശെ വെള്ളം വാർന്നിട്ട് എടുക്കാം.
ഉണ്ട്, തുണിയുണ്ട് കഴുകിട്ട്.
ഇത് നമ്മുടെ കല്ലുമ്മക്കായ എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കോരിയെടുക്കാം. അടുത്ത പരിപാടി ഈ തൊണ്ട് പൊളിച്ചെടുക്കലാണ് കേട്ടോ.
ഇത് ഇതിനും ഒരു തീയുണ്ട് കേട്ടോ.
അപ്പോൾ ആന്റി കസേര കൊണ്ടുവരും.
ഇല്ലല്ലോ ജാക്കി.
എടാ നീ ഷെല്ലിവിടെ ഇരുന്ന്
എനിക്ക് തോന്നുന്നു ഈ ഞവണിക്കൊക്കെ തുറന്നാൽ ഇത് ഇതുപോലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇതിനകത്ത് കൊടുത്തുണ്ട്.
ഇതെന്തോ ഒലച്ചൊന്ന് കഴിയുന്നത്.
നമ്മൾ അഞ്ച് പേര് കൂടി ഒരു മണിക്കൂർ ഇരുന്ന് തൊണ്ട് പൊളിച്ചിട്ട് കിട്ടിയ സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോയാലോ? അപ്പോൾ കുക്ക് ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ ഫിറോസിക്ക ഉണ്ണികൃഷ്ണനാണ് കേട്ടോ.
മാറ്റിയോ അമ്മ?
അത് മറ്റേത് അടപ്പ് ചേരുന്നില്ല. ഞാൻ കൂടുതൽ പൊടിച്ചിട്ട് പുറത്തെടുത്ത് മാറ്റി വെച്ചാൽ ചേർന്നു.
കുരുമുളക്, മീറ്റ് മസാല രണ്ടും കൂടെ മിക്സ് ചെയ്തതാണേ.
ഏതാ കാശ്മീരി ഇത്?
മറ്റേതും കൂടെ. ആ
ഇതെങ്ങനെ ഉണ്ടാവും? ഇതിനകത്ത് വെള്ളമുണ്ട്.
ബീഫ് പോലെ.
ഭയങ്കര ഇതായിട്ട്.
അതെടുത്ത് അത് പൊടിയൂടാ.
ഇത് മതി, ഒത്തിരി വേണമേ.
വേണം ഞാനാ പോയി കഴിഞ്ഞോ?
വേണ്ട. ആ, അതിൽ.
നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം തുറ വന്നിട്ടുണ്ട് തുറന്നപ്പോൾ. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഉണ്ണി കഴിക്കോ കഴിച്ചു നോക്കാൻ പോവാണ്.
അതാ മറ്റേ അവരെ മറ്റേ
എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇത്തരം വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.